മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടനായിരുന്നു വിഷ്ണു പ്രസാദ്. രണ്ട് ദിവസം മുൻപായിരുന്നു കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന അദ്ദേഹം മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ മരണവാർത്ത ഇന്നും മലയാളികൾക്ക് താങ്ങാവുന്നതിലും ഏറെയാണ്. ഞെട്ടലോടെയായിരുന്നു രണ്ട് ദിവസം മുൻപ് ഇദ്ദേഹത്തിന്റെ മരണവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു നീണ്ട നാളായിട്ട് വിഷ്ണു പ്രസാദ്. ഇതിനെ തുടർന്ന് നിരവധി വാർത്തകളും അന്നൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. Malayalam സീരിയലിന്റെ സംഘടനയായ ആത്മയിൽ നിന്നും പണം സ്വരൂപിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ നടന്നുകൊണ്ടിരുന്ന സമയമായിരുന്നു. എന്നാൽ നടനെ തേടി അപ്രതീക്ഷിതമായി മരണമെത്തുകയായിരുന്നു. മരണം തേടിയെത്തിയ വിഷ്ണുപ്രസാദ് അവസാനമായി മകളോട് പറഞ്ഞത് നിന്റെ കരൾ വേണ്ട എന്നായിരുന്നു. അതിനൊരു കാരണവുമുണ്ട്. അച്ഛന്റെ രോഗത്തിന്റെ സ്ഥിതി കാണാൻ കഴിയാത്ത മകൾ അച്ഛനെ കരൾ നൽകാമെന്ന് പറഞ്ഞിരുന്നു. മൂത്ത മകളായിരുന്നു അച്ഛന് കരൾ നൽകാൻ തയ്യാറായത്. ഡോക്ടറും ഇത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കരൾ വേണ്ട എന്നായിരുന്നു വിഷ്ണു പ്രസാദ് സ്വീകരിച്ച തീരുമാനം. അത് അച്ഛന്റെ തീരുമാനമായതുകൊണ്ട് തന്നെ മക്കൾക്കും ഭാര്യയ്ക്കും അതിൽ എതിർപ്പൊന്നും പറയാനും സാധിച്ചിരുന്നില്ല. എന്നാൽ വിഷ്ണു പ്രസാദ് രണ്ട് ദിവസം മുൻപ് മരണപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മരണവാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതിന് ശേഷം ആരാധകർക്കെല്ലാം തന്നെ വലിയ ദുഃഖം തന്നെയാണ്. നിരവധി സിനിമാ താരങ്ങളും serial താരങ്ങളും ഒക്കെ തന്നെയും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ടെത്തിയിരുന്നു. Malayalam സിനിമയിലും സീരിയലിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച അദ്ദേഹം റൺവേ എന്ന സിനിമയിൽ വില്ലന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് കൂടുതലും ശ്രദ്ധ നേടിയത്. ദിലീപും കാവ്യ മാധവനും പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച സിനിമയായിരുന്നു റൺവേ. ഈ സിനിമയിൽ പ്രധാന വില്ലന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് വിഷ്ണു പ്രസാദ് ആയിരുന്നു. ഈ ഒരൊറ്റ സിനിമയിലൂടെ വില്ലന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് വിഷ്ണു പ്രസാദ് Malayalam സിനിമയിൽ ശ്രദ്ധേയനായത്. തൊട്ടു പിന്നാലെ മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിൽ നിന്നും ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടുള്ള അവസരങ്ങളാണ് നടനെ തേടിയെത്തിയത്. വിഷ്ണു പ്രസാദ് അവതരിപ്പിച്ച കഥാപാത്രങ്ങളൊക്കെ തന്നെയും മികച്ചതായിരുന്നു. മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഏറെ പ്രിയങ്കരനായ ഇദ്ദേഹം കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ആകർഷണീയമായ കുടുംബജീവിതം നയിച്ചു വരികയായിരുന്നു വിഷ്ണു പ്രസാദ്. രണ്ട് പെൺമക്കളാണ് ഇദ്ദേഹത്തിന്. ഒരു ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കൊച്ചു കുടുംബമായിരുന്നു. സീരിയലിലൊക്കെ തന്നെ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് നടൻ മുന്നേറുന്ന സമയത്താണ് ഇദ്ദേഹത്തെ തേടി കരൾ രോഗമെത്തിയത്. കരൾ കരൾ രോഗത്തെ തുടർന്ന് നീണ്ട നാളായി ഇദ്ദേഹം ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കവെ തന്നെ മുപ്പത് ലക്ഷത്തിലധികം രൂപയായിരുന്നു ചികിത്സാ ചിലവായിട്ടും വേണ്ടി വന്നത്. അത്രയും പണമില്ലാത്തത് കൊണ്ട് തന്നെ Malayalam serial സംഘടനയായ ആത്മയിൽ നിന്നും പണം സ്വരൂപിക്കാനും പിരിവിലൂടെയൊക്കെ തന്നെയും തീരുമാനിച്ചിരുന്നു. എന്നാൽ അപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ മകളും കരൾ നൽകാമെന്ന് തീരുമാനിച്ചത്. എല്ലാത്തിനും ഒടുവിൽ ഇദ്ദേഹത്തിന് വിയോഗം സംഭവിച്ചു. നിരവധി പേരായിരുന്നു ഇദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയെത്തിയത്. രണ്ട് ദിവസം മുൻപായിരുന്നു ഇദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. ഇന്നലെയായിരുന്നു സംസ്കരണം. നിരവധി പേരാണ് ഇന്നും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ മനംനൊന്ത് അനുശോചനം രേഖപ്പെടുത്തിയെത്തിയത്.